Raajahamsame Mazhavil.
Raajahamsame എന്ന് പാടി മലയാളികളെ ഹൃദയം കീഴടക്കിയ ഈ ഗായികയെ നിങ്ങൾക്കിപ്പോൾ ഓർമ്മയുണ്ടോ? എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാജഹംസമേ എന്നുള്ള ഒറ്റ ഗാനം ഒരു അടുക്കളയിൽ കുഞ്ഞിനെയും എടുത്ത് പാടി അനിയനത് ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ പോസ്റ്റ് ചെയ്തതോടുകൂടി ചന്ദ്രലേഖ വളരെ പ്രശസ്തിയായി മാറി. ആ സമയങ്ങളിൽ ഒരുപാട് ഗാനമേളകളിലും മറ്റുമൊക്കെ പാടാനുള്ള അവസരം ലഭിച്ചതായിട്ടും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഇവർ എവിടെ പോയെന്ന് യാതൊരു അറിവുമില്ല. ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടോ എന്നൊക്കെ ഞാനൊന്ന് ചെക്ക് ചെയ്തു. പക്ഷേ അതൊന്നും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്തായാലും ഈ ഗായിക ഇപ്പോൾ എവിടെയാണെന്നും ഇവരുടെ പാട്ടുകൾ വീണ്ടും കേൾക്കാനായിട്ടും ആഗ്രഹമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു യൂട്യൂബ് ചാനലിലൂടെയെങ്കിലും ഇവരുടെ പാട്ടുകൾ വീണ്ടും കേൾക്കാമെന്നുള്ള ഒരു മോഹത്തോടു കൂടിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക, ഇവരുടെ കയ്യിലെത്തട്ടെ. വീണ്ടും യൂട്യൂബിൽ ആക്റ്റീവ് ആവാനും നല്ല നല്ല പാട്ടുകൾ കേൾക്കാനുമൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്ര ഇഷ്ടപ്പെട്ട ഒരു വോയിസും ഒരു പാടുമ്പോഴുള്ള ഫീലൊക്കെ ഒരു ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഗായികയായിരുന്നു. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ഇവർ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവട്ടെ. ഇപ്പോഴും ഇവരെ സ്നേഹിക്കുന്നവരുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വീണ്ടും ആക്റ്റീവായി മാറിയേക്കാം. എന്തായാലും മാക്സിമം ഷെയർ ചെയ്യൂ. വീണ്ടും ഇവരുടെ പാട്ടുകൾ കേൾക്കാനുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കട്ടെ എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ് Mazhavil Media.